വിവാഹശേഷം സന്യാസം സ്വീകരിച്ചുകൂടെ? ഈ ചോദ്യം വിവാഹശേഷം സന്യാസം സ്വീകരിച്ചുകൂടെ? തീർച്ചയായിട്ടും സ്വീകരിക്കാം. തത്തോ ബ്രഹ്മചരേത ബ്രഹ്മചാരി ഭൂത്വാ ഗൃഹീ ഭവേത്, ഗൃഹീ ഭൂത്വാ വനീ ഭവേത്, വനീ ഭൂത്വാ പ്രവ്രജേത്, യദി വാ ഇതരഥാ യദഹരേവ വിരജേത് തദഹരേവ പ്രവ്രജേത്, ഗൃഹാദ്വാ വനാദ്വാ ബ്രഹ്മചര്യാദ്വാ. വ്യക്തമായി ഉപനിഷത്ത് പറയുകയാണ്. അനന്തരം ബ്രഹ്മചാരി ആയിക്കോളൂ. അനന്തരം എന്ന് പറഞ്ഞാൽ ഉപനയനം കഴിഞ്ഞ ശേഷം. ഉപനയനം കഴിഞ്ഞ ശേഷം നീ ബ്രഹ്മചാരി ആയിക്കോളൂ. ബ്രഹ്മചാരിയായ ശേഷം ഗൃഹസ്ഥനായിക്കോളൂ. ഗൃഹസ്ഥനായ ശേഷം വാനപ്രസ്ഥനായിക്കോളൂ. വാനപ്രസ്ഥനായ ശേഷം സന്യസിച്ചോളൂ. അഥവാ ഇങ്ങനെയല്ലെങ്കിൽ ഏത് പകലാണോ വൈരാഗ്യം സുദൃഢമാകുന്നത് ആ പകൽ സന്യസിച്ചുകൊള്ളൂ. അത് ഗൃഹത്തുനിന്നായാലും കുഴപ്പമില്ല, വനത്തുനിന്നായാലും കുഴപ്പമില്ല, ബ്രഹ്മചര്യത്തുനിന്നായാലും കുഴപ്പമില്ല. അപ്പം ഏത് പകലാണോ വിവേകപൂർണമായ വൈരാഗ്യം സുദൃഢമാകുന്നത് ആ പകൽ സന്യസിക്കാം. ആർക്കും സന്യസിക്കാം. ബ്രഹ്മചര്യാശ്രമം നേരിട്ട് സന്യസിക്കാം, ഗൃഹസ്ഥാശ്രമം നേരിട്ട് സന്യസിക്കാം, വാനപ്രസ്ഥാശ്രമത്തിലും സന്യസിക്കാം. ഇതാണ് വിധി. ഇതാണ് അനാദികാലമായിട്ട് പോരുന്നത്. എത്രയോ മഹാന്മാർ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിച്ച ശേഷം സന്യസിച്ചവർ ഉണ്ട്. എത്രയോ മഹാന്മാർ. നമ്മളിടയ്ക്ക് തന്നെ കേരളത്തിൽ ഏറ്റവും അധികം ശാസ്ത്രപ്രചരണം ചെയ്ത ഒരു മഹാപുരുഷൻ ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികൾ. അദ്ദേഹം വിവാഹം കഴിച്ച് 2 സന്താനങ്ങളുള്ള അവസ്ഥയിലാണ് സന്യാസദീക്ഷ സ്വീകരിച്ചത്. അത് പെട്ടെന്ന് വന്നൊരു ഉദാഹരണത്തിന് ഓർമ്മ വന്ന് പറഞ്ഞു മാത്രം. അങ്ങനെയുണ്ട്, അങ്ങനെ ധാരാളം പേരുണ്ട്. ഭഗവാൻ സ്വാമികൾ ആണോ? അങ്ങനെ പറയുന്നുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ പത്നി ഇപ്പുറത്തു കൂടെ വന്നപ്പോൾ അപ്പുറത്തു കൂടെ ആൾ പോയി എന്നാ കേട്ടെ. അത് പിന്നെ സന്യാസമല്ല, ഒരു ത്യാഗത്തിൻ്റെ തപസ്സിൻ്റെ വഴിയിലാണ്.
സ്വാമിജി, അപ്പോ കുടുംബത്തിലുള്ളവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെന്താ? കുടുംബത്തിലുള്ളവർക്ക് അങ്ങനെ സന്യസിക്കും, ഒരു ഗൃഹസ്ഥൻ സന്യസിക്കുമ്പോൾ കുടുംബത്തിലുള്ളവർക്ക് അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ധർമ്മമായിട്ട് വരും.
അതുകൊണ്ട്
ധർമ്മമാണോ?
കുടുംബത്തിലുള്ളവർക്കെന്ന് വെച്ചാൽ അതിപ്പോൾ നമ്മൾക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ ചർച്ച ചെയ്യാം, ഏത് രീതിയിൽ ഏത് ഭാവത്തിലാണ് ഓരോരുത്തരും ജീവിച്ചത്, എങ്ങനെയാണ് കുടുംബം പുലർത്തിയത്, എന്തിനു വേണ്ടി കുടുംബം പുലർത്തി, അതിനെ ഏത് ദിശയിലേക്ക് എത്തിച്ചു, അവർക്ക് കൊടുത്ത അവബോധം എന്താണ്, ഏത് ആശയത്തെ ഉൾക്കൊണ്ടിട്ടാണ് അവരും അന്ന് വരെ കൂടെ ജീവിച്ചത്, ഇതൊക്കെ നമുക്കറിയോ? ഇന്നും പുറമേന്ന് വിലയിരുത്തേണ്ട വിഷയമല്ലല്ലോ, ഇതൊന്നും പുറമേന്ന് വിലയിരുത്തേണ്ട വിഷയമല്ല. അതുകൊണ്ട് വിവേകപൂർണമായ വൈരാഗ്യം സുദൃഢമായാൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും സന്യസിക്കാൻ ശ്രുതി അധികാരം നൽകുന്നുണ്ട്. അതുതന്നെയാണ് പരമ്പരാഗതമായി പാലിച്ചു പോന്നതും എന്നേ നമുക്ക് പറയാനൊക്കൂ, മറ്റൊന്നും പറയാനൊക്കില്ല. വിവേക വൈരാഗ്യങ്ങൾ ഉറയ്ക്കണം. സത്യാന്വേഷണ ത്വരയിൽ മറ്റെല്ലാം അപ്രസക്തമാകണം. എന്നാൽ ഒരാൾക്ക് ഏതവസ്ഥയിൽ നിന്നും സന്യസിക്കാം. ഇനി നേരത്തെ പറഞ്ഞ ശ്രുതി ഒരു മന്ത്രം കൂടിയും കഴിഞ്ഞിട്ട് വേറൊരു മന്ത്രം ഉണ്ട് കേട്ടോ, ഇനി അതും കൂടി കേട്ടോളൂ. ബ്രഹ്മചര്യാദേവ പ്രവ്രജേത്. ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരിട്ട് സന്യസിക്കണം കേട്ടോ. വേറെ മസാലയിലേക്കൊന്നും പോയി പെടണ്ട, അതിന് മുമ്പ് തന്നെ സന്യസിച്ചോളൂ. ബ്രഹ്മചര്യാദേവ പ്രവ്രജേത്, അതും ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ആവാം.